ഹലോ, ഓല കൊണ്ട് ഇതുപോലെ നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കിയെടുത്താലോ? ഈ ഒരൊറ്റ ഓല കൊണ്ട് നമുക്ക് രണ്ട് തരത്തിൽ റോസാപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി അതിനെ ഇതുപോലെ നടുവിൽ വെച്ചൊന്ന് കീറിയെടുക്കാം. മുഴുവനായിട്ടും കീറിയെടുക്കണേ. ഇതാ ഇതുപോലെ നമുക്ക് ഓലയെ രണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ആദ്യത്തെ രീതിയിൽ റോസാപ്പൂ ഉണ്ടാക്കി നോക്കിയാലോ? അതിന് ഈർക്കിളിൽ നിന്ന് ഓലയെ ഇതുപോലെ നമുക്ക് അടർത്തിയെടുക്കാം. അടർത്തി മാറ്റുമ്പോൾ മുഴുവനായും അടർത്തി മാറ്റിയെടുക്കരുത് കേട്ടോ. ഇതുപോലെ ഓലയുടെ അവസാന ഭാഗം കുറച്ച് വിട്ടിട്ട് വേണം അടർത്തിയെടുക്കാൻ. ഇതുപോലെ നമുക്ക് ഓലയെ കീറിയെടുക്കാം. ഇനി നമുക്ക് ഓല ഇതുപോലെ നിവർത്തിയെടുക്കാം. ഇതുപോലെ ഈർക്കിൽ മടക്കി നമുക്ക് താഴെ ഓലയുടെ ഉള്ളിലേക്ക് വച്ചു കൊടുക്കാം. ഇനി രണ്ട് ഓലയും ഒരുപോലെ വെച്ചിട്ട് വേണം നമുക്ക് പൂവുണ്ടാക്കിയെടുക്കാൻ. ഇനി വീഡിയോയിൽ കാണുന്നത് പോലെ രണ്ട് ഓലയും ഒരുമിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ ചുറ്റിയെടുക്കാം. ഇനി പതുക്കെ ഇതുപോലെ ഓലയെ ഒന്ന് സെപ്പറേറ്റ് ആക്കിയെടുക്കാം. ഇനി വീഡിയോയിൽ കാണുന്ന പോലെ അടിയിലെ ഓല മുകളിലെ ഓലയുടെ മുകളിലേക്ക് വെച്ച് മടക്കിയെടുക്കാം. മടക്കിയെടുക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപോലെ ചുറ്റാനും മറക്കരുത്. ഇങ്ങനെ നമുക്ക് ഓരോ മടക്കലും ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് ഓല മുഴുവനായിട്ടും മടക്കി ചുറ്റിയെടുക്കാം. ഇതുപോലെ മടക്കിയെടുത്ത് ചുറ്റി കൊടുക്കുമ്പോൾ ലൂസായി പോയാൽ താഴത്തെ തണ്ട് പിടിച്ച് നമുക്കൊന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ടൈറ്റായിട്ട് തന്നെ നിൽക്കും. ഇതുപോലെ കുറച്ച് ഭാഗം വിട്ടിട്ട് വേണം ഈ ഓലയെ ചുറ്റിയെടുക്കാൻ. ഇനി ഇതാ ഇതുപോലെ ചുറ്റി ചുറ്റി നമുക്ക് തണ്ടിലേക്ക് ഇതിനെ അടുപ്പിച്ച് വെച്ചതിന് ശേഷം നൂലുകൊണ്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യമുള്ള നീളത്തിൽ തണ്ടെടുത്ത് ബാക്കിയുള്ളത് വെട്ടിക്കളയാം. അപ്പോൾ നമ്മുടെ റോസാപ്പൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു തരത്തിൽ റോസാപ്പൂ ഉണ്ടാക്കിയാലോ? അതിന് നമ്മൾ നേരത്തെ മാറ്റിവെച്ച ഓല എടുക്കുക. അത് ഇതുപോലെ സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ഇതുപോലെ ക്രോസായി വെക്കുക. ഇനി ഈ കാണുന്നത് പോലെ അടിയിലെ ഓല മുകളിലേക്ക് ഇതുപോലെ കൊണ്ടുവന്ന് മടക്കി കൊടുക്കുക. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. മുഴുവനായിട്ടും ചെയ്യേണ്ടതായിട്ട് ആവശ്യമില്ല. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഈ അറ്റം കൂടി ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഒന്നുകൂടി സെക്യൂർ ആയിട്ടിരിക്കും. ഇതുപോലെ നമ്മൾ മടക്കി കൊണ്ടുവരുമ്പോൾ ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും. ഈ ഓലയെ മുഴുവനായിട്ടും ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇതുപോലെ അടിയിലെ ഓലയെടുത്ത് ഈ ഹോളിലൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റേ ഓലയും ചെയ്തു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മുറിച്ചു മാറ്റിയ ഈർക്കിലെടുത്ത് ഇതുപോലെ ഇറക്കി കൊടുക്കാം. ഇനി അതിന് ശേഷം ഈർക്കലയും നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത ഓലയുടെ ബാക്കിയും ചേർത്ത് പിടിച്ച് ഇതുപോലെ ട്വിസ്റ്റ് ചെയ്തെടുക്കാം. നമ്മളങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ റോസാപ്പൂവ് നമുക്ക് റെഡിയായി കിട്ടും. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒന്നുകൂടി ടൈറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ആ ഓല കൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടി ഇതിനെ ഇതുപോലെ ചുറ്റിയെടുക്കാം. ഇനി ഇതുപോലെ ഒരു നൂലെടുത്ത് അതിനെ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ റോസാപ്പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് 2 തരത്തിൽ ഓല കൊണ്ട് റോസാപ്പൂ ഉണ്ടാക്കിയെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.